പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അഡ്വക്കേറ്റ് ഷാനവാസ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് Embassy, Consulate മുതലായ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതി, ആരൊക്കെയാണ് അതിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് എന്ന വിഷയമാണ്. പല ആളുകളും പലപ്പോഴായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് Embassy, എന്താണ് Consulate? എംബസിയും കോൺസുലേറ്റും ഒന്നാണോ? കോൺസുലേറ്റാണോ ഏറ്റവും വലിയ ഓഫീസ്, അല്ലെങ്കിൽ എംബസിയാണോ ഏറ്റവും വലിയ ഓഫീസ്? ജനങ്ങളുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വ്യത്യസ്തമായ നിർദ്ദേശങ്ങളുമാണ്. യഥാർത്ഥത്തിൽ Embassy എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക് ഓഫീസ് മറ്റൊരു രാജ്യത്ത് സ്ഥാപിക്കുന്ന ഓഫീസിനാണ് Embassy എന്ന് പറയുന്നത്. അത് മിക്കവാറും ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു Embassy മാത്രമേ കാണൂ. ആ Embassy തന്നെ ആ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് അല്ലെങ്കിൽ ക്യാപിറ്റലിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഒന്നിൽ കൂടുതൽ തലസ്ഥാനങ്ങളുള്ള രാജ്യങ്ങൾ, സൗത്ത് ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങൾ, അവർക്ക് രണ്ട് എംബസിയുണ്ട്. എന്താണ് എംബസിയുടെയും ഡിപ്ലോമാറ്റിക് മിഷൻ്റെയും പ്രവർത്തനം? ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ അനുസരിച്ച് വ്യവസ്ഥാപിതമായ അന്താരാഷ്ട്ര ഓഫീസുകളാണ് എംബസികളും കോൺസുലേറ്റുകളും. Embassy സ്ഥാപിതമായിരിക്കുന്ന രാജ്യത്തെ ആതിഥേയ രാജ്യമെന്നും ഏത് രാജ്യത്തിൻ്റെ എംബസിയാണോ അവിടെ സ്ഥിതി ചെയ്യുന്നത് അതിനെ അതിഥി രാജ്യം എന്നും വിളിക്കുന്നു. Embassy എല്ലാ പ്രവർത്തനങ്ങളും ഒരു രാജ്യത്ത് ഒരുപക്ഷെ ചെയ്യാൻ കഴിയാതെ വരികയും അതിന് സർവീസുകൾ എല്ലാ തരത്തിലുള്ള മേഖലയിലും എല്ലാ ജൂറിസ്ഡിക്ഷനിലും നൽകാനും കഴിയാതെ വരുമ്പോൾ പ്രവർത്തനങ്ങളുടെ കൂടുതൽ വ്യാപകമാവുകയും അങ്ങനെ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും ആൾക്കാർക്ക് കുറച്ചുകൂടി സ്പീഡായിട്ട് സർവീസ് നൽകാനും ഉപയോഗിക്കുന്ന സ്ഥാപനമാണ് Consulate. അല്ലെങ്കിൽ എംബസിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഓഫീസ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ലഭിക്കുന്ന സർവീസുകൾ കോൺസുലർ സർവീസുകളാണ്. കോൺസുലർ സർവീസ് കോൺസുലേറ്റുകളും അല്ലെങ്കിൽ എംബസികളും പ്രവർത്തിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിയുടെ അണ്ടറിലാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് അവിടേക്കുള്ള അംബാസിഡർമാരെയും അല്ലെങ്കിൽ കോൺസുലർമാരെയും ഒക്കെ നിയമിക്കുന്നത്.
പിന്നെ ചില എംബസികളും ചില ഹൈ കമ്മീഷനുകളും ഉണ്ട്. എന്താണ് എംബസിയും ഹൈ കമ്മീഷനും തമ്മിലുള്ള വ്യത്യാസം? Embassy എന്ന് പറയുന്നത് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ, കോമൺവെൽത്ത് രാജ്യം എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ കോളനി ആയിരുന്ന രാജ്യങ്ങൾ പിന്നീട് സ്വതന്ത്രമായ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളിലെ റെപ്രസെൻറ്റേറ്റീവ്സിനെ അംബാസഡർ എന്നാണ് വിളിക്കുന്നത്. ഇനി കോമൺവെൽത്ത് അല്ലാത്ത രാജ്യങ്ങളിലുള്ള റെപ്രസെൻറ്റേറ്റീവിനെ വിളിക്കുന്നത് ഹൈ കമ്മീഷണർ എന്നാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉള്ള Embassy ഉദ്യോഗസ്ഥനെ അംബാസഡർ എന്ന് വിളിക്കുന്നു. കാരണം ഇന്ത്യ ഒരു കോമൺവെൽത്ത് അംഗത്വമുള്ള രാജ്യമാണ്. പിന്നെ എന്താണ് എംബസിയുടെയും കോൺസുലേറ്റിൻ്റെയും പ്രവർത്തനം? ആതിഥേയ രാജ്യത്തിൽ നിന്നുള്ള സാമൂഹിക, രാഷ്ട്രീയ, നിയമപരമായിട്ടുള്ള അപ്ഡേറ്റുകൾ, അവിടെ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ സാമൂഹികമായും നിയമപരമായും അന്താരാഷ്ട്ര തലത്തിലും ഉള്ള വ്യത്യാസങ്ങളും പുതിയ നിയമങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം രാജ്യത്തെ ബാധിക്കുന്നതായോ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ മാതൃരാജ്യത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എംബസികളുടെ പ്രധാനപ്പെട്ട കടമ. പിന്നെ മറ്റൊന്ന്, അത് അവിടുത്തെ പൗരന്മാർക്ക് ആവശ്യമായ സർവീസുകൾ ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്യുക, ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി നാട്ടിലെത്തിക്കുക, അതുപോലെ ആ രാജ്യത്തെ പൗരന്മാർക്ക് നിയമസഹായം നൽകുക, അവരുടെ നാട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആതൻറ്റിക്കേറ്റ് ചെയ്ത് ഇവിടെ നിന്ന് നാട്ടിലേക്ക് അയക്കുക. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ representative office for all the government services, ഇന്ത്യയിലുള്ള എല്ലാ ഗവൺമെൻറ് സർവീസിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ് ഓഫീസ് ആ ആതിഥേയ രാജ്യത്ത് പ്രവർത്തിക്കുന്നതാണ് Embassy അല്ലെങ്കിൽ Consulate. അപ്പോൾ ഈ Consulate വഴിയോ Embassy വഴിയോ നമുക്ക്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ഇപ്പോൾ ഇന്ത്യയാണെങ്കിൽ ഇന്ത്യക്കാർക്ക് എല്ലാ സർവീസുകളും റാറ്റിഫൈ ചെയ്യുന്ന അതോറിറ്റി എന്ന് പറയുന്നത് കോൺസുലേറ്റോ അല്ലെങ്കിൽ എംബസിയോ ആയിരിക്കും. ഇതുപോലെ തന്നെ എല്ലാ മെമ്പർ കൺട്രീസിനും ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ അനുസരിച്ച് എല്ലാ മെമ്പർ കൺട്രീസിനും അവരുടെ എംബസികളും അല്ലെങ്കിൽ ഹൈ കമ്മീഷൻ ഓഫീസുകളും ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും നിലനിൽക്കുന്നു.
അപ്പോൾ ഈ എംബസിയെക്കുറിച്ചും കോൺസുലേറ്റും, അപ്പോൾ എംബസിയും കോൺസുലേറ്റും എന്ന് പറയുന്നത് ഡിഫറൻറ്റ് ആയിട്ടുള്ളതാണ്. എംബസിയിലാണ് അംബാസിഡർ ഉള്ളത്, കോൺസുലേറ്റിലുള്ളത് കോൺസുലറാണ്. കോൺസുലർ സർവീസുകൾ നൽകുന്ന passport, വിസ, അതുപോലുള്ള മറ്റ് അറ്റസ്റ്റേഷൻ സർവീസ് ഇതെല്ലാം നൽകുന്നത് യഥാർത്ഥത്തിൽ കോൺസുലേറ്റുകളാണ്. എംബസിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ആ മാതൃരാജ്യത്തേക്ക് വേണ്ടിയുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് കീപ്പ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള റിപ്പോർട്ടുകൾ സ്വന്തം രാജ്യത്തേക്ക് അയക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ നിന്ന് എംബസിയെക്കുറിച്ചും കോൺസുലേറ്റിനെക്കുറിച്ചും ഹൈക്കമ്മീഷനെക്കുറിച്ചും ഒരു ഏകദേശ വിവരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.